കേന്ദ്ര ബജറ്റിൽ പ്രവാസികളോടുള്ള അവഗണനയ്ക്കെതിരെ കേരള പ്രവാസി സംഘം Kasaragod ജില്ലാ കമ്മിറ്റി കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി പി കെ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഇന്ത്യക്ക് പ്രതിവർഷം പത്ത് ലക്ഷം കോടി രൂപ വിദേശ നാണ്യം നേടിത്തരുന്ന പ്രവാസികളോട് കേന്ദ്ര ബജറ്റിൽ കാട്ടുന്ന അവഗണനയ്ക്കെതിരെയാണ് കേരള പ്രവാസി സംഘം Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. സംസ്ഥാന സെക്രട്ടറി പി കെ അബ്ദുള്ള ധർണ ഉദ്ഘാടനം ചെയ്തു. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം പ്രവാസികാര്യ വകുപ്പ് നിർത്തലാക്കി. ഗൾഫ് മേഖലയിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് നാലിരട്ടിയാക്കിയെന്നും പി കെ അബ്ദുള്ള കുറ്റപ്പെടുത്തി. പ്രവാസികളുടെ വോട്ടവകാശം മരീചികയായി തുടരുകയാണെന്നും ഈ സാഹചര്യത്തിൽ അവതരിപ്പിച്ച ബജറ്റിൽ പ്രവാസി ക്ഷേമത്തിന് നയാ പൈസ പോലും നീക്കിവച്ചിട്ടില്ലെന്നും ബജറ്റിൽ കേരളത്തിന്റെ പേര് പോലും ഉച്ചരിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ഓഫീസുണ്ടല്ലോ, പോലീസ് കാവലുണ്ട്. ഞങ്ങൾ അപകടകാരികളല്ല, പക്ഷേ ഞങ്ങൾ അള അളയിൽ ചവിട്ടിയ ചേരയും കടിക്കും എന്ന് പറഞ്ഞതുപോലെ ഇത്രമാത്രം പീഡനാനുഭവം നൽകിയാൽ ഇവിടുത്തെ ഒരു ഓഫീസ് പോലും പ്രവർത്തിപ്പിക്കാൻ ഇനിയുള്ള സമര പോരാട്ടങ്ങളിൽ പ്രവാസി സംഘം തയ്യാറാവും. ആ നിലക്ക് ഈ പാവപ്പെട്ട മനുഷ്യരോട് കാണിക്കുന്ന നീതി നിഷേധം അവസാനിപ്പിച്ച് സപ്ലിമെന്ററി ബഡ്ജറ്റിൽ പ്രവാസികളോട് നീതി കാണിക്കണം എന്ന് ഏറെ സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ടും കേരള പ്രവാസി സംഘം കേരളമാകെ ഇത്തരം പ്രക്ഷോഭ സമര പോരാട്ടങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ.
ജില്ലാ പ്രസിഡന്റ് ഒ നാരായണൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി പി ചന്ദ്രൻ സമര പ്രഖ്യാപനം നടത്തി. വി വി കൃഷ്ണൻ, വിജയൻ, അബ്ദുൾ റഹ്മാൻ, വാസു മൊട്ടഞ്ചിറ, അശോകൻ, നബീസ, പ്രമീള, രാഘവൻ, സുഭാഷ്, ദാമോദരൻ, രാഘവൻ കുണ്ടംകുഴി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.